ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് വാങ്ങിക്കൊടുത്തോളാ. ജി പറഞ്ഞതന്നെ പറയില്ലേ. എളാപ്പ വന്ന് പോയിട്ട് ഞാൻ വിളിക്കാം.
അല്ല, ഇന്നലെ ചൂടിലാണല്ലോ.
ഓരോ വള്ളിക്കെട്ട് കേസുകൾ. എന്റെ വൈഫിന്റെ എളാപ്പ വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ട്. ഞാൻ ആ തന്തന അവിടെ പോയി കാണണമെന്ന് വിചാരിച്ചതാ. അപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നുണ്ടല്ല.
അതിനെന്താ, അത് നല്ലതല്ലേ?
നല്ലതേ കാരം. അനക്ക് വരുന്ന സ്ഥിതിക്ക് സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? തിന്നാൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? മനുഷ്യൻ ഇവിടെ കയ്യിൽ 5 പൈസ ഇല്ലാതെ ഇടങ്ങറായിക്കുമ്പോളാ.
അതിപ്പോ എന്നുമില്ലല്ലോ.
വരുമ്പോ എനിക്ക് കാണാം, അയാൾക്ക് മുന്തിയ ഐറ്റംസേ പറ്റുള്ളൂ.
ഞാൻ വന്നിട്ടിപ്പോ ഒരു മാസം കഴിഞ്ഞ്. എന്നും വിചാരിക്കും അന്നെ കാണാൻ വരണമെന്ന്. കാണാതെ പോയാൽ അതൊരു മോശല്ലേ?
ഞാൻ ഇന്നും പറഞ്ഞിട്ടുള്ളൂ എളാപ്പാനെ പോയി കാണുന്ന കാര്യം.
എപ്പോ?
ഞാൻ റൂമെന്ന് പറഞ്ഞല്ലോ എളാപ്പാന്റെ കാര്യം.
ആ.
ആ എളാപ്പയാണിത്. വരി, നമ്മളൊരു ചായ അടിക്കാം.
എന്താ ഇപ്പൊ ഈ നേരത്തെ ഒരു ചായ? നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാന്ന്. ആ പിന്നെ എനിക്ക് ചിക്കനും മട്ടനൊന്നും വേണ്ട കേട്ടോ.
ഹാവൂ,
ഒന്നുമല്ല, അതൊക്കെ കൂട്ടി മടുത്തിക്കണ്. വല്ല മീൻ ചുട്ടതോ പൊരിച്ചതോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ.
എങ്ങനുണ്ട്?
എന്തേ?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നേ എളാപ്പാക്ക് മീനാണ് ഇഷ്ടമെന്ന്.
അതിനെന്താ, സീ ഫുഡിന്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ടല്ലോ.
സൽക്കരിച്ചിട്ട് മീനിന്റെ പൈസ ഇജ്ജ് കൊടുക്കുവോ?
അതിന് വലിയ പൈസ ഒന്നാവൂല, ചെറിയ പൈസക്ക് കിട്ടും.
നിങ്ങൾ കുറുകുറു പറഞ്ഞിക്കാതെ ഒന്നാണ് നടക്കി, ബാക്കി നമുക്ക് അവിടുന്ന് പറയാന്ന്.
ചങ്കളെ, ഇതാണ് ആ പറഞ്ഞ റെസ്റ്റോറന്റ്. ദുബായ് അൽക്കൂസിൽ അൽഖൈൽ മാളിന്റെ ഫുഡ് കോർട്ടിലുള്ള ലൈഫ് ടൈം റെസ്റ്റോറന്റ്.
അതെ, Sea food മാത്രല്ല കേട്ടോ, ഇവിടെ കിട്ടാത്ത ഒരു ഐറ്റംസും ഇല്ല. Fish tawa, fish fry, fish grill, അതും കാന്താരി, പെപ്പർ, അറബിക് സ്പെഷ്യൽ, അങ്ങനെ വെറൈറ്റി മസാലക്കൂട്ടുകളിൽ നമുക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏത് തരം ഫിഷും.
ഫിഷിൽ മാത്രല്ല കേട്ടോ, ചിക്കൻ ചാർക്കോൾ, മലബാർ ദം ബിരിയാണി, പിന്നെ ഫത്തൂഷ്, മൊജിറ്റോ, ഫലൂദ തുടങ്ങിയ എല്ലാ തരം ജ്യൂസുകളും ഫിഷ് ഫ്രൈയോട് കൂടിയ അൺലിമിറ്റഡ് ലഞ്ചും, അങ്ങനെ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ വന്ന് വയറും മനസ്സും നിറക്കാൻ പറ്റുന്ന കിടിലൻ സ്പോട്ടാണിത്.
പിന്നെ എടുത്തു പറയേണ്ടത്, അൽഖൈൽ മാളിൽ ഷവർമ കിട്ടുന്ന ഒരേ ഒരു സ്പോട്ട് ഇത് മാത്രമാണ്.
ഒരു നല്ല നാടൻ ചായം കൂടി ആയാലോ?
അപ്പോ സീ ഫുഡിന്റെ വിവിധ രുചിക്കൂട്ടുകളുടെ കലവറ ആസ്വദിക്കണമെങ്കിൽ സ്പോട്ട് മറക്കണ്ട,
അൽഖൈൽ മാളിലെ ഫുഡ് കോർട്ടിലുള്ള ലൈഫ് ടൈം റെസ്റ്റോറന്റ്.
ഇനി ടീം പ്രവാസിയുടെ ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ
ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും നിങ്ങൾക്ക് കിട്ടും.
ഹാവു മുസ്തഫ, ചിക്കൻ കറി ഒരു രക്ഷയില്ലേട്ടാ.
ഒരു ലേസം കൊണ്ട് ഒഴിച്ചാ ജി.
അപ്പൊ നിങ്ങളല്ലേ ചിക്കനും ബീഫും പറ്റൂല അറിഞ്ഞ്?
അത് റൂമത്തെ അല്ലേന്ന്. ഞാൻ ബീഫും കുറച്ചും കൂടെ ഒഴിച്ചോ. ആ മതി. ഇത് തിരക്കടില്ലല്ലോ. നിന്റെ വിസിറ്റ് ഒന്നും കൂടി നീട്ടാൻ പറ്റുമോ?